എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക തോരനാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെ കയ്പ്പയ്ക്ക ഉപ്പേരി എന്ന് പറയും. പാലക്കാടൻ ഭാഷ കയ്പ്പയ്ക്ക എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നന്നായി കഴുകിയതിന് ശേഷം കയ്പ്പയ്ക്ക വട്ടത്തിൽ മുറിക്കണം. ഈ വട്ടത്തിൽ എന്തിനാണ് മുറിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുരു ഇതിൽ കളയാതെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ പാവയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. ഇതെന്താ വെച്ചാൽ നല്ലോണം കയ്പ്പുള്ള പാവയ്ക്ക് ഇങ്ങനെ ചെയ്താൽ മതി. കയ്പ്പ് കുറഞ്ഞത് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊരു വേറെ പാത്രത്തേക്ക് ഇത് ഊറ്റിയെടുക്കണം. കണ്ടോ, ഒന്ന് നല്ലോണം ഒന്ന് തിള വരേണ്ട ആവശ്യമുള്ളൂ. നല്ലോണം ഒരു കയ്പ്പുണ്ടാവില്ല, അത് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് കോരി മാറ്റി വെക്കാം വേറൊരു പാത്രത്തിലേക്ക്. ഈ കുരുവോട് കൂടിയിട്ടൊക്കെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ കയ്പ്പയ്ക്ക കൊണ്ടാട്ടമൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ. അതിനുശേഷം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമായിരിക്കും കേട്ടോ ഏറ്റവും ടേസ്റ്റ്. നല്ല രുചി ഉണ്ടാവും വെളിച്ചെണ്ണയുടെ ആ ഒരു മണമൊക്കെ വരുമ്പോൾ. കടുക് പൊട്ടി വരുമ്പോൾ വലിയൊരു സവാള കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കണം. അധികം വാടേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് പകുതിയായിട്ട് ഒന്ന് വാടി വരേണ്ട ആവശ്യമുള്ളൂ. സവാള കൂടുതൽ എടുക്കുക, അതൊന്നും കുഴപ്പമില്ല. ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നന്നായി ഒന്ന് ഇളക്കി ഒരു പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് നമ്മുടെ കയ്പ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം കയ്പ്പയ്ക്ക വാടുന്നതിനൊപ്പം ബാക്കിയുള്ള ഉള്ളി കൂടി വാടി വരും. നന്നായിട്ട് നമ്മൾ ഉള്ളി വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്പയ്ക്കയുടെ ആ ഒരു ഇത് കയ്പ്പയ്ക്ക നമ്മൾ ഡ്രൈ ആക്കി എടുക്കുന്നതിൻ്റെ ഒപ്പം ഉള്ളി കരിയുള്ളൂ. അപ്പോൾ ഉള്ളി അധികം വാടേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ കുറച്ചിട്ടിട്ടല്ലേ വാട്ടിയെടുത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കണം. നമ്മൾ ഈ മലയാളികൾ മഞ്ഞപ്പൊടി ഇടുന്നത് വെറും ഒരു ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചും കൂടി മഞ്ഞപ്പൊടിയൊക്കെ ഉപ്പ് നമ്മൾ ഏത് കറി വെക്കുമ്പോഴും ചേർക്കുന്നത് നല്ലതായിരിക്കും. മഞ്ഞപ്പൊടി ചേർക്കുന്നത് നമ്മളൊരു ആരോഗ്യത്തിനും കൂടി നല്ലതാണല്ലോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ആവാം. പിന്നെ നമ്മൾ കുറച്ച് എരിവുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അധികം ഇടരുത്, പക്ഷെ കുറച്ചിട്ട് കൊടുക്കണം. നമ്മുടെ ഈ കയ്പ്പയ്ക്ക തോരൻ, അതായത് പാവയ്ക്ക തോരൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം നമ്മുടെ പാവയ്ക്ക തോരൻ. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് കുറവ് തോന്നിയിട്ടുണ്ട്. ഈ കുരുവൊക്കെ കൂടിയിട്ട് നന്നായി ഇങ്ങനെ ഒന്ന് മൂത്ത് ഡ്രൈ ആയതിന് ശേഷം കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നന്നായി ഡ്രൈ ആയി വന്നതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കണം.
അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ പാവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ കൂടി കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും പാവയ്ക്കയും കൊണ്ട് ഇതുപോലെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എളുപ്പമുള്ള മറ്റൊരു വീഡിയോയിൽ നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.